ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കാട്ടാന ആക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട കുട്ടമ്പുഴയിലെ എൽദോസിന്റെ മാതാപിതാക്കൾക്ക് കൈത്താങ്ങായി എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം. കുടുംബത്തിന് ആവശ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും പാലിയേറ്റീവ് സേവനവും എല്ലാ മാസവും ഉറപ്പാക്കുവാനാണ് എന്റെ നാട് തീരുമാനിച്ചിരിക്കുന്നത്.
കാട്ടാനയാക്രമണത്തിൽ അതിദാരുണമായി കൊല്ലപ്പെട്ട കുട്ടമ്പുഴ ക്ണാച്ചേരിയിലെ എൽദോസിന്റെ മാതാപിതാക്കൾക്ക് കൈത്താങ്ങായി പുതുവത്സര ദിനത്തിൽ എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം എത്തി. വയോധികരായ വർഗീസ്, റൂത്ത് ദമ്പതികളുടെ ഏക അത്താണിയായിരുന്നു കൊല്ലപ്പെട്ട എൽദോസ്. ഇവരുടെ കുടുംബത്തിന് എല്ലാ മാസവും ആവശ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും പെയിൻ ആൻഡ് പാലിയേറ്റീവ് സേവനവും നൽകുമെന്ന് എന്റെ നാട് ചെയർമാൻ പറഞ്ഞു.
കാട്ടാനയുടെ ആക്രമണത്താൽ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട എൽദോസിന്റെ ഭവനത്തിൽ ഇന്ന് എന്റെ നാടിന്റെ നേതൃത്വത്തിലുള്ള സഹായ പദ്ധതിയുടെ തുടക്കം കുറിക്കുകയാണ്. വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട എൽദോസ് ഈ നാടിന്റെ അഭിമാനമായിരുന്നു. ഈ കുടുംബത്തെ പോറ്റിയിരുന്നത് എൽദോസ് ദിവസക്കൂലിക്ക് പോയി. പ്രായം ചെന്ന വർഗീസേട്ടനും റൂത്തും, മാതാപിതാക്കൾ രോഗാവസ്ഥയിലാണ്. ഈ കുടുംബത്തെ സഹായിക്കാൻ എന്റെ നാട് ജനകീയ കൂട്ടായ്മ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ കുടുംബത്തിന് ആവശ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനുള്ള ഒരു പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. എല്ലാ മാസവും ഈ കുടുംബത്തിന് ആവശ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങൾ കടയിൽ നിന്നും വാങ്ങുവാനുള്ള ക്രമീകരണം എന്റെ നാട് ജനകീയ കൂട്ടായ്മ ഇവിടെ നടപ്പിലാക്കുകയാണ്.
ക്ണാച്ചേരി മേഖലയിൽ കഴിയുന്നത്ര സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ ലഭ്യമാക്കുമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. മാർത്തോമ പള്ളി വികാരി ഫാദർ നിതിൻ കെ.യു., ഗ്രാമപഞ്ചായത്ത് അംഗം ജോഷി പൊട്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയിംസ് കോറമ്പേൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി.ജെ. എൽദോസ് എന്നിവരും എന്റെ നാട് പ്രവർത്തകരും നാട്ടുകാരും എൽദോസിന്റെ ഭവന സന്ദർശനത്തിൽ ചെയർമാനൊപ്പമുണ്ടായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.